കോപ്പറേറ്റീവ് കോളേജിലെ സമരം ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഈ കോളേജിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുമെന്ന് സബ് കളക്ടർ ഉറപ്പ് നൽകിയതായി വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ഈ സമരം അത് അവസാനിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് ഇനി തീരുമാനിക്കേണ്ടത്. അത് വിദ്യാർത്ഥികളുമായിട്ട് കൂടിയാലോചിച്ച ശേഷം അതിനെപ്പറ്റി തീരുമാനിക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യമാണ് വിദ്യാർത്ഥികൾ പറയുന്നത് എന്നാണ് ഏറ്റവും പുതിയ വിവരം. ജെയിനസ് രാജുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജെയിൻ, വിദ്യാർത്ഥികൾ പല ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് ഈ ചർച്ചയിൽ തീരുമാനമായിരിക്കുന്നത്? വിദ്യാർത്ഥികൾ ഈ രാത്രി സമരം അവസാനിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നുണ്ടോ? എന്താണ് അവർ പറയുന്നത്?
ഈ സമരം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഈ വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആവശ്യം അത് പൂർണ്ണമായും അംഗീകരിച്ചില്ലെങ്കിലും അവർക്ക് കൂടി അംഗീകരിക്കപ്പെടുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ അല്പസമയം മുമ്പ് സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ എത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായി ഈ യോഗത്തിൽ ഉയർന്നു വന്നത് അല്ലെങ്കിൽ വാഗ്ദാനമായി നൽകിയത് ഈ കോളേജിന്റെ ഭരണം ഒരു അഡ്മിനിസ്ട്രേറ്ററെ ഏൽപ്പിക്കും എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്കെതിരെ തുടർ നടപടികൾ, അതായത് പ്രതികാര നടപടികൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു നടപടി എന്ന നിലയിലാണ് അത്തരമൊരു കാര്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥികൾ ഉന്നയിച്ച പരാതി അത് കൃത്യമായി കേട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമുണ്ടാകും എന്ന് കൂടി ഇന്നത്തെ യോഗത്തിന് ശേഷം സബ് കളക്ടർ ഈ വിദ്യാർത്ഥികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശങ്ങൾ അത് വിദ്യാർത്ഥികൾ ചർച്ച ചെയ്യുകയാണ്. അതിനുശേഷം ഇക്കാര്യത്തിൽ വിദ്യാർത്ഥികൾ ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ സമരം ഇപ്പോൾ അവസാനിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളുമായി സഹകരിക്കാനാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ നീങ്ങുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു 2 ദിവസത്തിനകം ഈ കോളേജ് സന്ദർശിക്കും. അതിനുശേഷം ഈ വിദ്യാർത്ഥികളെ നേരിൽ കേട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും എന്ന് കൂടി ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും അതോടൊപ്പം തന്നെ മറ്റു വിദ്യാർത്ഥികളുമായി ഇപ്പോൾ കൂടിയാലോചനകൾ നടത്തുകയാണ്. അല്പസമയത്തിനകം ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ സബ് കളക്ടർ അറിയിച്ച കാര്യത്തിലൊക്കെ വിദ്യാർത്ഥികൾ തൃപ്തരാണോ ഏറെക്കുറെ? അവർ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിരൂക്ഷമായിട്ടായിരുന്നു വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ പ്രതികരിച്ചിരുന്നത്. ഈ രാത്രിയോടുകൂടി തന്നെ സമരം അവസാനിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? ഈ വിദ്യാർത്ഥികൾ എല്ലാവരും ഒരുമിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യുകയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് എത്തുന്നത് എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ ഏതാണ്ട് ഒരു അനുകൂലമായ തീരുമാനമാണ് അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഉചിത ഒരു സമവായം ഈ കാര്യത്തിൽ മറ്റ് വിവിധ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അവർ ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. ഈ സമരം ആരംഭിച്ച ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ കൃത്യമായ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അത് ഈ പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു വിദ്യാർത്ഥികളുടെ ആവശ്യം. എന്നാൽ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കുമ്പോൾ കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ ഉന്നയിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു അന്വേഷണം നടന്നിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകണം. അതിന് ആദ്യഘട്ടത്തിൽ മുന്നോട്ട് വെച്ചത് ഈ മാനേജ്മെന്റ് പ്രതിനിധികളും അതോടൊപ്പം തന്നെ റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഒരു സമിതി, ആവശ്യമെങ്കിൽ വിദ്യാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സമിതി രൂപീകരിച്ച് ആ സമിതി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ ആ സമയത്ത്, ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് ഈ പ്രിൻസിപ്പളിനോട് അവധിയിൽ പ്രവേശിക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. ഈ നിർദ്ദേശം എന്നാൽ വിദ്യാർത്ഥികൾ അംഗീകരിച്ചില്ല. അവർ സസ്പെൻഷൻ എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് idukki സബ് കളക്ടർ രാഹുൽ അരുൺ എസ് നായരുടെ നേതൃത്വത്തിൽ അദ്ദേഹം നേരിട്ട് കോളേജിലെത്തി ചർച്ച നടത്തിയത്. അതോടൊപ്പം തന്നെ idukki MP Dean കുര്യാക്കോസും അതോടൊപ്പം തന്നെ മറ്റ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ഈ ചർച്ച നടന്നത്. ആ ചർച്ച.
ശരി ജയൻ.